That chapter is closed. ഞാൻ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കില്ല. അത് പാർട്ടി തീരുമാനമെടുത്ത് നിങ്ങളെല്ലാവരും അറിയിച്ചു. നിലപാടുകൾ എടുക്കുന്ന ആളുകളല്ലേ വിമർശിക്കാൻ പറ്റുള്ളൂ. കേരളം മുഴുവൻ അലയടിച്ച് എൻ്റെ മുമ്പിലേക്ക് വന്നാലും എൻ്റെ ബോധ്യങ്ങളിൽ നിന്ന് ഞാനെടുത്ത നിലപാടിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. ഞാൻ പക്ഷേ ആ തീരുമാനത്തിൻ്റെ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുന്നു. ആ തീരുമാനത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കില്ല. അത് നിലപാടാണ്. നിലപാടുകൾ എടുക്കുമ്പോൾ എതിർപ്പുകളുണ്ടാവും, ഇഷ്ടമില്ലാത്ത ആളുകൾ എതിർക്കും, അതൊന്നും കാര്യം.
നമസ്കാരം. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അങ്ങ് നിലപാടുകളുടെ രാജകുമാരനാണ് എന്നാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാരിൽ ഭൂരിപക്ഷം പേരും വിശ്വസിക്കുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം താങ്കൾ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. താങ്കൾ എടുത്ത തീരുമാനങ്ങളിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നു, താങ്കളുടെ നിലപാടുകളിൽ താങ്കൾ ഉറച്ചു നിൽക്കുന്നു. കേരളം അലകടൽ പോലെ ഇളകി വന്നാലും ഞാൻ എടുത്ത തീരുമാനങ്ങളിൽ നിന്ന് ഞാൻ അണുവിട പോലും പിന്നോട്ട് മാറില്ല. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങളെ തുടർന്നുണ്ടായ വിവാദങ്ങൾക്ക് മറുപടി പറയുമ്പോഴാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ താങ്കൾ താങ്കളുടെ നിലപാടുകൾ വ്യക്തമാക്കിയത്. എന്റെ നിലപാടുകൾ ഞാൻ വ്യക്തമാക്കുമ്പോൾ, തീരുമാനങ്ങൾ വ്യക്തമാക്കുമ്പോൾ വൈയക്തികമായ, അതായത് വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾ അതിലുണ്ടാകും. അതിന്റെ ന്യായാന്യായങ്ങൾ ഞാൻ പരിശോധിക്കുന്നില്ല. തീരുമാനങ്ങൾ എടുക്കുന്നവർക്ക് എതിരെ മാത്രമേ ആളുകൾ അവരവരുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയുള്ളൂ. ഓരോ മനുഷ്യർക്കും അവരവരുടെ അഭിപ്രായം തുറന്നു പറയുന്നതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ വിമർശനാതീതനല്ല. എന്നെ വിമർശിക്കുവാൻ ആർക്കും താല്പര്യമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. തീർച്ചയായും അവർക്ക് എന്നെ വിമർശിക്കാം. എന്നാൽ ശ്രീ വി ഡി സതീശൻ അങ്ങൊരു കാര്യം മനസ്സിലാക്കണം. അങ്ങ് പ്രതിപക്ഷ നേതാവായി വന്നപ്പോൾ യു ഡി എഫിന് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും പുതിയൊരു ദിശാ സൂചിക ഉണ്ടാവുകയായി. ഉപതെരഞ്ഞെടുപ്പുകളിൽ ഭൂരിപക്ഷവും ജയിക്കുവാൻ അങ്ങയുടെ നേതൃത്വത്തിന് കോൺഗ്രസിന് സാധിച്ചു. എന്നാൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക ആരോപണ വിവാദങ്ങളിൽ അങ്ങ് കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം പുനഃപരിശോധിക്കണം എന്ന് തന്നെയാണ് കേരളത്തിലെ ഭൂരിപക്ഷം കോൺഗ്രസ് അണികളുടെയും പ്രവർത്തകരുടെയും താല്പര്യം എന്നുള്ളത് താങ്കൾ എന്തുകൊണ്ടാണ് വിസ്മരിക്കുന്നത്? താങ്കൾ പറയുന്നു താങ്കൾ കൃത്യമായ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ, ചില ബോധ്യപ്പെടുത്തലുകളുടെ ബോധ്യപ്പെടലുകളുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. അത് താങ്കളുടെ നിലപാടാണ്. കേരളം ഇളകി വന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ അലകടൽ പോലെ കേരളം ഇളകി വന്നാലും ഞാൻ എൻ്റെ നിലപാടിൽ നിന്ന് മാറില്ല എന്ന് താങ്കൾ പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങളിൽ എന്ത് നിലപാടാണ് അങ്ങ് സ്വീകരിച്ചത്, എന്ത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അങ്ങ് ഇത്തരം നിലപാട് സ്വീകരിച്ചത് എന്ന് പൊതുസമൂഹത്തോടും കോൺഗ്രസിലെ അണികളോടും പ്രവർത്തകരോടും വ്യക്തമാക്കുവാനുള്ള ഉത്തരവാദിത്തം താങ്കൾക്കുണ്ട്. താങ്കൾ പ്രതിപക്ഷ നേതാവാണ്. എന്നാൽ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുമായി കൂടിയാലോചിച്ചതിന് ശേഷം അവരുടെ അഭിപ്രായങ്ങൾ കൂടി കണക്കിലെടുത്തിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടത് എന്ന് താങ്കൾ വെളിപ്പെടുത്തുമ്പോൾ എന്ത് തരത്തിലുള്ള ഒരു അന്വേഷണമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക ആരോപണ വിവാദങ്ങളിൽ താങ്കളോ കോൺഗ്രസോ നടത്തിയത് എന്നറിയാൻ കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്.
സാധാരണ രീതിയിൽ ഒരു ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ആരോപണങ്ങളെക്കുറിച്ച് സംഘടനാ തലത്തിലോ അല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് നിയമപരമായ അന്വേഷണങ്ങളോ നടക്കും. പോലീസിലോ കോടതിയിലോ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ പോലും പരാതി കൊടുക്കാത്ത അടിസ്ഥാനത്തിൽ ഒരു കേസ് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീയും കൊടുക്കാത്ത സാഹചര്യത്തിൽ പിന്നെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടം തെറ്റു ചെയ്തു എന്ന് ശ്രീ വി ഡി സതീശനും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും കൂടി തീരുമാനിച്ചത് എന്നറിയുവാൻ കേരളത്തിന് താല്പര്യമുണ്ട്. താങ്കളുടെ മാത്രം ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ, പാലക്കാടിലെ എം എൽ എയെ, ജനപ്രതിനിധിയെ അല്ലെങ്കിൽ ജനകീയ സ്വീകാര്യതയുള്ള ഒരു യൂത്ത് കോൺഗ്രസിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും നീക്കം ചെയ്തു എന്ന് പറയുമ്പോൾ അതിന്റെ നൈതികത എന്താണ് എന്നറിയുവാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്, യൂത്ത് കോൺഗ്രസിന് താല്പര്യമുണ്ട്. പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ താങ്കൾ നയിച്ച ഉപതെരഞ്ഞെടുപ്പുകളിൽ മഹാഭൂരിപക്ഷവും കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചു എന്നുള്ളത് നേര് തന്നെ. എന്നാൽ ഇനിയും നേരിടാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഈ നിലപാടുകളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും കൈപ്പിടിയിൽ ഒതുങ്ങി എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ചുണ്ടിനും കപ്പിനുമിടയ്ക്ക് കിട്ടാനിരിക്കുന്ന ഭരണം നഷ്ടമാകും എന്നുള്ളതാണ് ഇപ്പോൾ കേരള ജനത താങ്കളെ ഓർമ്മിപ്പിക്കുന്നത്. ഈ വസ്തുത കാണാൻ താങ്കൾക്ക് സാധിക്കുന്നുണ്ടോ, അതോ താങ്കളുടെ പിടിവാശി കൊണ്ടാണോ ഇത്തരം നിലപാടുകളിൽ നിന്ന് താങ്കൾ പിന്നോട്ട് പോകാത്തത് എന്നുകൂടിയാണ് ജനം ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റാണ് എന്ന് എന്താണ് എന്നുള്ളത് ജനതയെ ബോധ്യപ്പെടുത്താൻ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ അല്ലെങ്കിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് എന്ന രീതിയിൽ താങ്കൾക്ക് പറ്റാതെ പോകുന്നത് എന്നുള്ളത് വലിയ ചോദ്യം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ തെറ്റ് ചെയ്തു എന്നറിയാതെ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം കോൺഗ്രസിനെ പോലെ ഇന്ത്യയിൽ സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുമ്പ് നിലകൊണ്ട ഒരു പ്രസ്ഥാനം എന്ന രീതിയിൽ നൂറ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള ഒരു സംഘടന ഒരു എം എൽ എക്കെതിരെ യാതൊരു തരത്തിലുള്ള കേസുകളുമില്ലാതെ അല്ലെങ്കിൽ നേരിട്ട് ഒരു സ്ത്രീയും പരാതി പറയാത്തൊരു സാഹചര്യത്തിൽ ഒരുപക്ഷെ താങ്കൾക്ക് മാത്രം അറിയാവുന്ന ഒരു കാരണത്തിന്റെ പേരിൽ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ മാറ്റി നിർത്തി എന്ന് പറയുമ്പോൾ ആ ബോധ്യങ്ങൾ കേരളത്തിലെ അണികൾക്കും പ്രവർത്തകർക്കും ആവശ്യം വേണ്ടത് തന്നെയല്ലേ? അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് അണികളെയും പ്രവർത്തകരെയും അത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ എന്തുകൊണ്ട് താങ്കൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് താങ്കൾ മറന്നുപോയോ? അല്ലെങ്കിൽ അത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തം താങ്കൾക്കില്ലേ? കോൺഗ്രസിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജയിച്ചു കയറുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ യുവത അക്ഷീണം വിയർപ്പൊഴുക്കി പണിയെടുക്കേണ്ടതുണ്ട്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവ് വലിയ ദൗത്യം തന്നെ വഹിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതുപോലുള്ള നേതാക്കന്മാരുടെ, അണികളുടെ, പ്രവർത്തകരുടെ എല്ലാം സേവനം കോൺഗ്രസിന് ഉപയോഗപ്രദമായി തീരേണ്ടത് തന്നെയാണ്. എന്നാൽ കോൺഗ്രസ് ജീവിക്കുന്നത് സോഷ്യൽ മീഡിയകളിലല്ല, റീലുകളിലല്ല, കോൺഗ്രസ് ജീവിക്കുന്നത് യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്ന മനുഷ്യരുടെ ഹൃദയത്തിലാണ് എന്നൊക്കെ വളരെ ആലങ്കാരികമായ ഭാഷയിൽ താങ്കൾ പറയുമ്പോൾ അതൊരു പരിധിവരെ അംഗീകരിച്ചു തരാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റ് എന്താണ് എന്ന് ജനങ്ങളോട് വിളിച്ചു പറയുവാൻ, ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ, ചുരുങ്ങിയ പക്ഷം കോൺഗ്രസിലെ അണികളെയും പ്രവർത്തകരെയും ബോധ്യപ്പെടുത്താൻ എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ വി ഡി സതീശന് കഴിയാതെ പോകുന്നത് എന്നുള്ളൊരു ചോദ്യം അങ്ങ് എന്തുകൊണ്ടാണ് കേൾക്കാതെ പോകുന്നത്, അഥവാ അത്തരം ചോദ്യം കേട്ടിട്ടും കേട്ടില്ല എന്ന് നടിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിൽ ഒരു ധ്രുവീകരണം ഉണ്ടായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും കോൺഗ്രസിന് പരാജയം ഏറ്റുവാങ്ങേണ്ടതായി വരും. താങ്കൾ പറയുന്നത് പോലെ നൂറ് സീറ്റിന്റെ ഭൂരിപക്ഷത്തോടു കൂടി കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ താങ്കൾ രാഷ്ട്രീയ വനവാസത്തിന് പോകും എന്ന് നേരത്തെ പറഞ്ഞതുപോലെ താങ്കൾ ഒരിക്കലും രാഷ്ട്രീയ വനവാസത്തിന് പോകാതിരിക്കട്ടെ. താങ്കളെ പോലുള്ള നേതാക്കൾ കോൺഗ്രസിന് ആവശ്യമാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ കോൺഗ്രസിൽ വളർന്നു വരുന്ന യുവനിരയെ കൂടി ചേർത്ത് പിടിക്കാനുള്ള ഉത്തരവാദിത്വവും ബാധ്യതയും താങ്കൾക്കുണ്ട്. ധാർമ്മികമായ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാഹുലിനെതിരെ താങ്കൾ സ്വീകരിച്ചിരിക്കുന്ന നടപടിക്രമങ്ങൾ പുനഃപരിശോധിക്കേണ്ടത് തന്നെയാണ്. കേരളം അലകടൽ പോലെ ഇളകി വന്നാലും ഞാൻ എന്റെ തീരുമാനങ്ങളിൽ നിന്ന് മാറില്ല, നിലപാടുകളിൽ നിന്ന് മാറില്ല എന്ന് പറയുമ്പോൾ താങ്കൾ കൈക്കൊണ്ട അത്തരം നിലപാടുകളിലെ യഥാർത്ഥ ഉദ്ദേശശുദ്ധി എന്താണ് എന്നുള്ളത് കേരളത്തിലെ യഥാർത്ഥ കോൺഗ്രസ്കാർക്കും അല്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ പ്രവർത്തകർക്കും മനസ്സിലാകാതെ പോകുന്നു. അവരെ അത് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം താങ്കൾക്കാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ താങ്കൾ എടുത്തിരിക്കുന്ന തീരുമാനത്തിൽ നിന്നും താങ്കൾ പിന്നോട്ട് പോവുകയോ ആ തീരുമാനം പുനഃപരിശോധിക്കുകയോ രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും കോൺഗ്രസിന്റെ പാളയത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി താങ്കൾ മുൻകൈ എടുക്കുകയോ ചെയ്യാതിരുന്നാൽ തീർച്ചയായും അത് കോൺഗ്രസിന് വലിയ നഷ്ടം തന്നെയായിരിക്കും. അതിന്റെ പേരിൽ കോൺഗ്രസിന് ഭരണം കിട്ടാതെ പോയി കഴിഞ്ഞാൽ താങ്കൾ രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ടി വരും എന്നുള്ളതെല്ലാം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമായിരിക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. രാഹുലിന്റെ കാര്യത്തിൽ താങ്കളുടെ നിലപാടുകളിൽ താങ്കൾ പുനഃപരിശോധന നടത്തും എന്ന് തന്നെ കേരളം വിശ്വസിക്കുന്നു. താങ്കൾ ഇത് ഉൾക്കൊള്ളും എന്നും വിശ്വസിക്കുന്നു.
That chapter is closed. ഞാൻ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കില്ല. അത് പാർട്ടി തീരുമാനമെടുത്ത് നിങ്ങളെല്ലാവരും അറിയിച്ചു. നിലപാടുകൾ എടുക്കുന്ന ആളുകളല്ലേ വിമർശിക്കാൻ പറ്റുള്ളൂ. കേരളം മുഴുവൻ അലയടിച്ച് എൻ്റെ മുമ്പിലേക്ക് വന്നാലും എൻ്റെ ബോധ്യങ്ങളിൽ നിന്ന് ഞാനെടുത്ത നിലപാടിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. ഞാൻ പക്ഷേ ആ തീരുമാനത്തിൻ്റെ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കുന്നു. ആ തീരുമാനത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കില്ല. അത് നിലപാടാണ്. നിലപാടുകൾ എടുക്കുമ്പോൾ എതിർപ്പുകളുണ്ടാവും, ഇഷ്ടമില്ലാത്ത ആളുകൾ എതിർക്കും, അതൊന്നും കാര്യം.